പകർച്ചപ്പനിക്കൊപ്പം സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണവും ഉയരുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ബുധനാഴ്ച ചികിത്സയിലുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേരാണ്. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം നൂറിനും നൂറ്റി അൻപതിനും ഇടയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു മാസത്തിനിടെയാണ് രോഗികളുടെ എണ്ണം ഇത്രയും അധികം ഉയർന്നത്. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് ബാധിതരിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് രാജ്യത്ത് ആകെ ചികിത്സയിലുള്ളത്. കേരളത്തിൽ പരിശോധനയും രോഗികളുടെ വിവരം കൈമാറുന്നതും കാര്യക്ഷമമായതിനാലാണ് കണക്ക് ഉയർന്നു നിൽക്കുന്നതെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹ്നയുടെ മരണത്തിന് കാരണം വൻതുക സ്ത്രീധനം നൽകാൻ സാധിക്കാത്തതിനെ തുടർന്ന് വിവാഹം മുടങ്ങിയതിലുള്ള മനോവിഷമത്തിലെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട്. ന്യൂനപക്ഷ കമ്മീഷന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ റുവൈസിന്റെ വീട്ടിലെത്തി സംസാരിച്ചപ്പോൾ റുവൈസും പിതാവും വൻതുക സ്ത്രീധനമായി ആവശ്യപ്പെട്ടതായി ഷഹ്നയുടെ ബന്ധുക്കൾ വ്യക്തമാക്കിയതായും റിപ്പോർട്ടിലുണ്ട്. അതേസമയം വിവാഹം നടക്കില്ലെന്ന് ഡോക്ടർ റുവൈസ് അറിയിച്ചിരുന്നതായും ഇതിനാൽ ഡോക്ടർ ഷഹന ദുഃഖിതയായിരുന്നുവെന്നും മെഡിക്കൽ കോളേജ് സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഹോസ്റ്റലുകൾ, ക്യാന്റീനുകൾ, മെസ്സുകൾ കേന്ദ്രീകരിച്ച് വ്യാപക ഭക്ഷ്യ സുരക്ഷാ പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടത്തിയ പരിശോധനയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഹോസ്റ്റൽ, ക്യാന്റീൻ, മെസ് എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒൻപത് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തിയ നൂറ്റി ഇരുപത്തിയേഴ് സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം കോമ്പൗണ്ടിംഗ് നോട്ടീസും ഇരുന്നൂറ്റി അറുപത്തിയേഴ് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും നൽകി. കൂടാതെ പത്ത് സ്ഥാപനങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് നോട്ടീസും നൽകിയതായും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഹോസ്റ്റലുകളിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് തുടർച്ചയായി പരാതികൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായി ഈ പരിശോധനകൾ നടത്തിയത്. അമേരിക്കയിലും മറ്റും അടുത്തിടെ പടർന്ന ജെ എൻ വൺ എന്ന കോവിഡ് വൈറസ് വകഭേദം കേരളത്തിലും സ്ഥിരീകരിച്ചതായി ഗവേഷകർ. ഇന്ത്യൻ സാർസ് കോവ് ജീനോമിക്സ് കൺസോർഷ്യമാണ് ഇത് സംബന്ധിച്ച ഡേറ്റ പുറത്തുവിട്ടത്. അതിവേഗം പകരുന്ന വകഭേദമായാണ് ജെ എൻ വണ്ണിനെ ആരോഗ്യ വിദഗ്ധർ കണക്കാക്കുന്നത്. B A two point eight six വകഭേദത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് ജെ എൻ വൺ. പകർച്ചാശേഷി കൂടുതലായതിനാൽ രോഗികളുടെ എണ്ണം ഉയരാൻ ഈ വകഭേദം കാരണമായേക്കും. എങ്കിലും നിലവിലുള്ള വാക്സിനുകൾക്ക് ഇതിനെ പ്രതിരോധിക്കാനാവുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കിഴക്കൻ ആഫ്രിക്കയിലെയും തെക്കൻ ആഫ്രിക്കയിലെയും അഞ്ച് രാജ്യങ്ങളിൽ ആന്ത്രാക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി ഡബ്ല്യു എച്ച് ഒ. ഈ വർഷം ആയിരത്തി ഒരുന്നൂറിലധികം കേസുകളും ഇരുപത് മരണങ്ങളും ഉണ്ടെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. Kenya, Malawi, Uganda, Zambia, Zimbabwe എന്നിവിടങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് സംശയാസ്പദമായ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാബ് പരിശോധനകളിലൂടെ മുപ്പത്തിയേഴ് കേസുകൾ സ്ഥിരീകരിച്ചതായി ലോകാരോഗ്യ സംഘടന കൂട്ടിച്ചേർത്തു. അഞ്ച് രാജ്യങ്ങളിൽ എല്ലാ വർഷവും രോഗം സ്ഥിരീകരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനൊന്നിനു ശേഷമുള്ള ഏറ്റവും മോശം അവസ്ഥയാണ് സാംബിയ നേരിടുന്നത്. ഈ വർഷം ആദ്യമായി മലാവിയിൽ മനുഷ്യനിൽ ആന്ത്രാക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉഗാണ്ടയിൽ ഇതുവരെ പതിമൂന്ന് മരണങ്ങളും ആന്ത്രാക്സിനെ തുടർന്നാണെന്നാണ് കണ്ടെത്തൽ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.